രാപ്പാൾ മഠത്തി വീട്ടിൽ വിലാസിനിയമ്മ ട്രസ്റ്റ് ഒരുക്കുന്ന നൂപുരം സൗജന്യ നൃത്ത പരിശീലന ക്യാമ്പ് ആരംഭിച്ചു. നർത്തകനും കേരള കലാമണ്ഡലം അസിസ്റ്റന്റ് പ്രൊഫസറുമായ RLV Ramakrishnan ഉദ്ഘാടനം ചെയ്തു. മഠത്തി വീട്ടിൽ വിലാസിനിയമ്മ ട്രസ്റ്റ് ചെയർമാൻ M Harinarayanan അധ്യക്ഷത വഹിച്ചു. Programme convener Ashokan Panthalur, programme coordinator Sudhan Karayil, CDS chairperson Saritha Thilakan, Remi Girijan എന്നിവർ പ്രസംഗിച്ചു. നൃത്താധ്യാപികയായ ഡോക്ടർ ചാന്ദിനി സലീഷാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. മെയ് 21 വരെ രാപ്പാൾ KLP സ്കൂളിൽ വൈകിട്ട് 5 മുതൽ 6:30 വരെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
ഈ നാട്ടിലെ തന്നെ കലാകാരിയായിട്ടുള്ള ചാന്ദിനിയെ കുട്ടിക്കാലം മുതലൊക്കെ എനിക്കും അറിയാം. അതുകൊണ്ട് തന്നെ കലയുടെ എല്ലാത്തരം മേഖലകളെ കുറിച്ചുള്ള അറിവുകൾ ആ കുട്ടിക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടുത്തെ ഭാവി വാഗ്ദാനങ്ങളെ വളർത്തിയെടുക്കുന്നതിന് ഇതൊരു തുടക്കം. ഒപ്പം കൈത്താങ്ങായി എന്താ പറയുക, ഈ ട്രസ്റ്റിന്റെ ഭാരവാഹികളൊപ്പമുണ്ട് എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
ഈ വേനൽ അവധിക്കാലം വളരെ ഉല്ലാസകരമായും സന്തോഷകരമായും നടത്തുന്നതിന് വേണ്ടി ഒരു പുതിയ പദ്ധതി എന്ന രീതിയിലാണ് വിലാസിനിയമ്മ ട്രസ്റ്റിന്റെ ചെയർമാനായിട്ടുള്ള മേനോൻ ഇത്തരത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ
ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്യുന്നു. അതിന് ഒരു കമ്മിറ്റി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ കൂടെ ചേർന്ന് ഇപ്പോൾ നൃത്ത പരിപാടികൾ, അടുത്തത് അമ്മയെ പറ്റിയുള്ള കവിത വന്നു. അടുത്തത് ഞാൻ ഉദ്ദേശിക്കുന്നത് അച്ഛനെ പറ്റിയുള്ള കവിത.
അപ്പോൾ രാമകൃഷ്ണൻ സാറ് പറഞ്ഞു, എന്നെ ചെറുപ്പത്തിലേ അറിയാം രാമകൃഷ്ണൻ സാറിന്. അപ്പോൾ ആ സാറിന്റെ കൂടെ ഇരിക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ സാറിന്റെ കൂടെ ഈ ഒരു വേദി പങ്കിടാൻ പറ്റിയത് ഭയങ്കര ആദ്യത്തെ സന്തോഷമായിട്ട് ഞാൻ കരുതുന്നു എന്റെ ജീവിതത്തിൽ.
നമുക്കറിയാം, കഴിഞ്ഞ 2000 മുതൽ കഴിഞ്ഞ 25 വർഷമായി ഈ നമ്മുടെ നാട്ടിലെയും പരിസരത്തെയും പാവപ്പെട്ട ധാരാളം പെൺകുട്ടികൾക്ക് മാസം 1000 രൂപ വീതം പഠിക്കാനുള്ള മെറിറ്റ് സ്കോളർഷിപ്പ് നൽകി വരുന്ന കാര്യം പലർക്കും അറിയും എന്ന് എനിക്ക് തോന്നുന്നില്ലെങ്കിലും, വലിയ പബ്ലിസിറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ പോലും അദ്ദേഹം ഒരുപാട് കുട്ടികൾക്ക് പഠിക്കാനുള്ള വലിയ സഹായം 25 വർഷമായി ഈ നാട്ടിൽ ചെയ്തു വരികയാണ്.
നമുക്ക് ഓരോരുത്തർക്കും അറിയാം, ഇത്രയും തിരക്കേറിയ ഒരു ജീവിതത്തിൽ നമ്മുടെ മാനസിക സംഘർഷങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് തന്നെ നമുക്ക് മാനസികോല്ലാസം നേടിയെടുക്കുന്നതിനുള്ള ഒരു വേദിയായി ഈ നൃത്ത പരിശീലനം മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
നല്ല കലാപരമായിട്ട് ഒരു കൂടി നമുക്കൊരു സഹായമാണ് ചെയ്തു നടത്തുന്നത്. അപ്പക്കാർക്ക് പ്രത്യേകിച്ച് കൂടുതലായിട്ട് അവസരം കിട്ടിയിരിക്കുകയാണ്. സാറിനെ ഞാൻ നന്ദി പറയുന്നു.
കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടുക. ആദ്യ നമ്പർ 9744312306. അടുത്ത നമ്പർ 7306780434.